Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ഈ ആഴ്ചയിലെ മൂന്നാമത്തെ ട്രേഡിംഗ് ദിവസം നടന്നുകൊണ്ടിരിക്കുകയാണ്. വ്യാഴാഴ്ച നമുക്ക് ഈദുൽ ഫിത്തർ പ്രമാണിച്ച് മാർക്കറ്റ് അവധിയാണ്. എല്ലാവർക്കും ആ, ഈദുൽ ഫിത്തർ ആശംസകൾ, ആ, പെരുന്നാൾ ആശംസകൾ. സോ അതോടുകൂടി ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ നിങ്ങളോടൊപ്പം ഷെയർ ചെയ്യാനാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. ഇതിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷം നമ്മൾ കഴിഞ്ഞു, ഓൾറെഡി ഓവറായി കഴിഞ്ഞു. അതിനുശേഷം ഒരു ആഴ്ച കൂടി കഴിഞ്ഞു. പക്ഷേ ഇപ്പോൾ വളരെ എക്സൈറ്റഡ് ആയിട്ടുള്ള ഒരു ന്യൂസ് പുറത്തേക്ക് വന്നിട്ടുണ്ട്. അത് ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റേഴ്സ് ഇന്ത്യയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടത്തിയിരിക്കുന്ന നിക്ഷേപങ്ങളെ സംബന്ധിച്ചിട്ടാണ്. അത് അപ്പോൾ ഏതൊക്കെ സെക്ടറിലാണ് അവർ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എന്താണ് അവരുടെ ഇൻവെസ്റ്റ്മെൻറ്റ് തീം എന്നുള്ളതൊക്കെ അറിയാനാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതോടൊപ്പം തന്നെ ഞങ്ങളോടൊപ്പം ഇൻവെസ്റ്റ്മെൻറ്റ് ജേർണി തുടരാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ പ്രൈവറ്റ് telegram ഗ്രൂപ്പിൻ്റെ ഭാഗമായി മാറാവുന്നതാണ്. അതുവഴി ഞങ്ങളോടൊപ്പം ഇൻവെസ്റ്റ്മെൻറ്റ് സജഷൻ, ഞങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് സജഷൻ, ഞങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് പിക്സ് ഒക്കെ അതിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പം രണ്ടായിരത്തി ഇരുപത്തി നാലിൽ എവിടെയാണ് ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റേഴ്സ് ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. അത് മൊത്തം രണ്ട് ലക്ഷം കോടി രൂപയാണ് ഇന്ത്യയിൽ ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റേഴ്സ് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്ത് തന്നെ പറഞ്ഞാലും ഇന്ത്യയെ ഒരു പ്രധാനപ്പെട്ട ഇൻവെസ്റ്റ്മെൻറ്റ് ഡെസ്റ്റിനേഷനായിട്ടാണ്, ഒരു എമർജിംഗ് മാർക്കറ്റിനിടയിൽ ഏറ്റവും നല്ല ഒരു മാർക്കറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് ഡെസ്റ്റിനേഷനായിട്ടാണ് ഈ ഇന്ത്യയെ കണ്ടിരിക്കുന്നത് എന്ന് വേണം ഈ ഒരു ഫിഗറിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിൽ അൻപത് ശതമാനം, അതായത് രണ്ട് ലക്ഷം കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്തതിൽ അമ്പത് ശതമാനം, അതായത് ഒരു ലക്ഷം കോടിയിലധികം ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത് മൂന്ന് സെക്ടറുകളിലായിട്ടാണ്. അപ്പോൾ അതിൽ ഒന്നാമത് വരുന്നത് ക്യാപിറ്റൽ ഗുഡ്സ് ആണ്. Capital goods L N T അടക്കം അടങ്ങുന്ന ക്യാപിറ്റൽ ഗുഡ്സ് സെഗ്മെന്റിലാണ് ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ് വന്നിരിക്കുന്നത്. ഒരു ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി അറുന്നൂറ്റി എൺപത് കോടി രൂപയാണ്. നാൽപ്പത്തി ആറായിരത്തി അറുന്നൂറ്റി എൺപത് കോടി രൂപ, അതായത് ഒരു ലക്ഷം കോടിയിൽ ഏകദേശം പകുതിയോളം വന്നിരിക്കുന്നത് ക്യാപിറ്റൽ ഗുഡ്സ് സെഗ്മെന്റിൽ തന്നെയാണ് എന്നുള്ളതാണ്. അതിൽ പ്രധാനപ്പെട്ട വരുന്ന സ്റ്റോക്കുകൾ എൽ എൻ ടി വരുന്നുണ്ട്, കുമെൻസ് വരുന്നുണ്ട്, സിമെന്റ്സ്, അങ്ങനെ പ്രധാനപ്പെട്ട ഓഹരികൾ അടങ്ങുന്ന ആ ഒരു സെക്ടറിൽ ക്യാപിറ്റൽ ഗുഡ്സ് സെഗ്മെന്റിലാണ് നാൽപ്പത്തി ആറായിരത്തി അറുന്നൂറ്റി എൺപത് കോടി രൂപ വന്നിരിക്കുന്നത്. എല്ലാ മാസത്തിലും എല്ലാ മാസത്തിലും ഓഗസ്റ്റിൽ ആണ് ഏറ്റവും ഹൈ. ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് സാമ്പത്തിക വർഷത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിലാണ് ഈ ഒരു സെഗ്മെന്റിലേക്ക് ഏറ്റവും ക്യാഷ് വന്നിരിക്കുന്നത്. എട്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറ് കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് ആണ് ആ ഒരു മാസം മാത്രം F P I capital goods സെഗ്മെന്റിൽ നടത്തിയിരിക്കുന്നത്. ബാക്കിയുള്ള എല്ലാ മാസങ്ങളിലും പോസിറ്റീവ് ഇൻഫ്ലോ ആയിരുന്നു. വിൽപ്പന കഴിഞ്ഞു കഴിച്ചാൽ പോലും നെറ്റ് ഇൻഫ്ലോ ആണ് ഞാൻ പറയുന്നത്. എല്ലാ മാസങ്ങളിലും പോസിറ്റീവ് ഇൻഫ്ലോ ആയിരുന്നു. ഓഗസ്റ്റ് മാസത്തിലാണ് ഏറ്റവും കൂടുതൽ ഇൻഫ്ലോ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ അവസാനത്തെ മൂന്ന് മാസം രണ്ട് അവസാനത്തെ മൂന്ന് മാസങ്ങളിലായിട്ട് ക്യൂ ഫോറിൽ മാത്രമായിട്ട് എട്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് ആണ് ക്യാപിറ്റൽ ഗുഡ് സെഗ്മെന്റിൽ എഫ് പി ഐസ് നടത്തിയിരിക്കുന്നത്. സോ ഏറ്റവും അവരുടെ പ്രിഫേർഡ് പിക്ക് എന്ന് പറയുന്നത് ക്യാപിറ്റൽ ഗുഡ്സ് തന്നെയാണ്. അതിൽ പല കാര്യങ്ങളുണ്ട്. നമുക്കറിയാം, ഈ ഗവൺമെൻറ് തന്നെ ഇലക്ഷന് ശേഷം വരും എന്നുള്ളതാണെങ്കിൽ ഇൻഫ്രാസ്ട്രക്ചർ പുഷും കൺസ്ട്രക്ഷനും മറ്റുള്ള കാര്യങ്ങളൊക്കെ തന്നെ പി എൽ ഐ സ്കീംസും ഒക്കെ തന്നെ ഗവൺമെൻറ് അനൗൺസ് ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. സോ ഏറ്റവും കൂടുതൽ ബെനിഫിഷ്യറി ആയിട്ട് വരാൻ പോകുന്ന ഒരു സെക്ടർ എന്ന് പറയുന്നത് ഇതായിരിക്കും. അതായിരിക്കാം ആ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് തീം അവരെ സെലക്ട് ചെയ്യാൻ പ്രേരിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റു രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് Automobile sorry consumer consumer services ആണ്. കൺസ്യൂമർ സർവീസസിൽ വരുന്നത് മുപ്പത്തി രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻ്റ് ആണ് കൺസ്യൂമർ സർവീസസിലെ എഫ് പി ഐസ് നടത്തിയിരിക്കുന്നത്. ഇത് രണ്ട് മാസം, അതായത് ഈ സാമ്പത്തിക കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ രണ്ട് മാസം, മാർച്ച് മാസവും ഫെബ്രുവരി മാസവുമാണ് ഏറ്റവും കൂടുതൽ ഇൻഫ്ലോ ഈ ഒരു സെഗ്മെന്റിലേക്ക് വന്നിരിക്കുന്നത്. പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഒൻപത് കോടി രൂപയുടെ ഇൻവെസ്റ്റ് ഫ്ലോ ആണ് ആ സമയങ്ങളിൽ മാത്രമായിട്ട് വന്നിരിക്കുന്നത്. ഒക്ടോബറിൽ മാസം മാത്രമാണ്, കഴിഞ്ഞ ഒക്ടോബറിൽ മാത്രമാണ് ഈ ഒരു സെഗ്മെന്റിലെ കുറച്ച് പൈസ ഔട്ട്ഫ്ലോ ആയിട്ട് പോയിരിക്കുന്നത്. ബാക്കിയുള്ള എല്ലാ പതിനൊന്ന് മാസവും ഈ ഒരു സെഗ്മെന്റിലേക്ക് എഫ് പി ഐ നിക്ഷേപിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട വിവരങ്ങൾ കാണിക്കുന്നത്. അതുപോലെ തന്നെ മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സെക്ടറായിട്ട് അവർ വച്ചിരിക്കുന്നത് ഓട്ടോമൊബൈൽ ആൻഡ് ഓട്ടോ കോമ്പണൻ്റ് ആണ്. ഇന്ത്യയിലെ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രി, ഓട്ടോ കോമ്പണൻറ്റ് ഇൻഡസ്ട്രിയിൽ വളരെ പ്രതീക്ഷ അർപ്പിക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു ഡാറ്റ കാണിക്കുന്നത്. മൊത്തം ഇരുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി അൻപത്തി നാല് കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻ്റ് ആണ് ഈ ഒരു സെഗ്മെൻറ്റിൽ കമ്പനി നടത്തി, ഈ എഫ് പി ഐസ് നടത്തിയിരിക്കുന്നത്. ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാത്രമാണ്, രണ്ട് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അതുപോലെ തന്നെ ജാനുവരി രണ്ടായിരത്തി ഇരുപത്തി നാല് ഈ രണ്ട് മാസങ്ങളിൽ മാത്രമാണ് ഇവിടെ ഔട്ട്ഫ്ലോ വന്നിരിക്കുന്നത്. ബാക്കിയുള്ള എല്ലാ മാസങ്ങളിലും, ബാക്കിയുള്ള പത്ത് മാസങ്ങളിലും ഈ ഒരു സെഗ്മെൻറ്റിലേക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ഇൻഫ്ലോ വരികയായിരുന്നു എന്നുള്ളതാണ് കാണുന്നത്. സോ ഇരുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി അൻപത്തി നാല് കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഓട്ടോമൊബൈൽ ഓട്ടോ കോമ്പണൻസ് രംഗത്ത് വന്നിരിക്കുന്നു. കൺസ്യൂമർ സർവീസസിൽ മുപ്പത്തി രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റ്. ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്നത് ക്യാപിറ്റൽ ഗുഡ് സെഗ്മെൻറ്റിൽ നാൽപ്പത്തി ആറായിരത്തി അറുന്നൂറ്റി എൺപത് കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റ്. അതുപോലെ തന്നെ ടെലികോം, ടെലികമ്മ്യൂണിക്കേഷൻ, ഹെൽത്ത് കെയർ, അതുപോലെ തന്നെ ഫൈനാൻഷ്യൽ സെക്ടർ, ഇങ്ങനെയുള്ള സെക്ടറുകളൊക്കെ തന്നെ പത്തായിരം കോടി രൂപയിലധികം ഇൻവെസ്റ്റ്മെൻറ്റ് വന്നിട്ടുണ്ട്. അപ്പം സ്വാഭാവികമായിട്ടും നിങ്ങൾ ചോദിക്കും, ബാങ്കിങ് സെക്ടർ ഇത്രയും കൂടി വന്നു, പക്ഷേ ബാങ്കിങ് സെക്ടറിലെ ഫിനാൻഷ്യൽ സർവീസസ് എന്താ ഇല്ലാത്തത്? ഫൈനാൻഷ്യൽ സെക്ടറിലായിരുന്നു ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റ് വന്നിരുന്നത്. പക്ഷേ ജാനുവരി മാസത്തിലോ അല്ലെങ്കിൽ ജനുവരിയിൽ തുടങ്ങിയിരിക്കുന്ന ആ ഒരു സെൽ ഓഫിൽ അവിടെയാണ് ഏകദേശം നല്ല രീതി മുപ്പതിനായിരം കോടി രൂപയുടെ സെൽ ഓഫാണ് ഫൈനാൻഷ്യൽ സെക്ടറിൽ മാത്രം എഫ് പി ഐസ് നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് മാത്രമാണ് ഫൈനാൻഷ്യൽ സെക്ടർ ഈ ഒരു പ്രിഫേർഡ് മൂന്ന് സെക്ടറിൽ ഇല്ലാത്തത്. അല്ലെങ്കിൽ ഫിനാൻഷ്യൽ സെക്ടർ തന്നെയായിരിക്കും ഏറ്റവും കൂടുതൽ എഫ് പി ഐ ഇൻവെസ്റ്റ്മെൻറ്റ് വന്നിരിക്കുന്നത്. അവിടുന്ന് സെല്ലിംഗ് വന്നതുകൊണ്ടാണത് കാണാത്തത്. മുപ്പതിനായിരം കോടി രൂപയുടെ സെല്ലിംഗ് ജനുവരിയിൽ മാത്രമായിട്ട് അവർ നടത്തിയതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ഡംപ് ചെയ്തിരിക്കുന്നത് ഏതൊക്കെ സെക്ടറിലാണ് ഏറ്റവും കൂടുതൽ ഡംപിംഗ് നടന്നിരിക്കുന്നത്, സെല്ലിംഗ് നടന്നിരിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മെറ്റൽ ആൻഡ് മൈനിങ് ആണ് ആദ്യമായിട്ട് വരുന്നത്. ഏകദേശം എട്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് കോടി രൂപയുടെ സെല്ലിംഗ് ആണ് മെറ്റൽ ആൻഡ് മൈനിങ്ങിൽ മാത്രം എഫ് പി ഐസ് നടത്തിയിരിക്കുന്നത്. അതിന് പുറമെ മീഡിയ, കെമിക്കൽസ് ഈ ഇൻഡസ്ട്രികളിലും സെല്ലിംഗ് വന്നിട്ടുണ്ട് എഫ് പി ഐസിൻ്റെ ഭാഗത്തുനിന്ന്. Oil and gas oil and gas സെഗ്മെൻറ്റിലും ആറായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഏഴ് കോടി രൂപയുടെ സെല്ലിംഗ് എഫ് പി ഐസ് നടത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇനി ഇവരുടെ ഔട്ട്ലുക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചുമായിട്ട് ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ എന്താണ് കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും ഇന്ത്യ ഇലക്ഷൻ നേരിടാൻ പോവുകയാണ്. ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട റിപ്പോർട്ടുകളിലൊന്നും തന്നെ ഈ ഈ അടുത്തതായിട്ട് റിപ്പോർട്ടുകൾ വന്നിരിക്കുന്ന ഫോറിൻ ബ്രോക്കേഴ്സിൻ്റെ റിപ്പോർട്ടുകളൊക്കെ പരിശോധിച്ച് നോക്കുമ്പോൾ ചില ബ്രോക്കറേജുകൾ മാത്രമാണ് ചില കൺസേൺ രേഖപ്പെടുത്തുന്നത്. അല്ലാത്തതൊക്കെ തന്നെ മൂന്നാമത്തെ ടേം ഈ ഒരു പെർട്ടിക്കുലർ ഗവൺമെൻറ് കണ്ടിന്യൂ ചെയ്യാനുള്ള സാധ്യതകളാണ് വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ പോളിസി സ്റ്റെബിലിറ്റി, പോളിസി ചേഞ്ചസുകളൊന്നും തന്നെ വരില്ല. ഇത് മാർക്കറ്റിനെ ഗുണം ചെയ്യും, കമ്പനികൾക്ക് ഗുണം ചെയ്യും എന്നുള്ള രീതിയിലുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. അപ്പോൾ മാത്രമല്ല, ഇൻട്രസ്റ്റ് റേറ്റ് അമേരിക്കയിൽ കുറക്കാൻ പോകുന്നു എന്നുള്ള വാർത്തകൾ വന്നിട്ടുണ്ട്. അതിൻ്റെ സത്യാവസ്ഥ നമുക്കിതാ ഇന്ന് ഫെഡറൽ റിസർവിൻ്റെ മീറ്റിങ്ങിൻ്റെ ഔട്ട്ലൈൻ വരികയാണ്. അതിന് പുറത്തെ ഇൻഫ്ലേഷൻ ഫിഗേഴ്സ് യു എസിൽ വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ടായിരിക്കാം ഇനി അങ്ങോട്ട് എത്രമാത്രം റേറ്റ് കട്ടുകൾ ഉണ്ടാകുമെന്നുള്ളത്. ഇനി റേറ്റ് കട്ട് അമേരിക്കയിൽ ഉണ്ടാവുകയാണെങ്കിൽ, പലിശ നിരക്ക് കുറയുകയാണെങ്കിൽ അവിടെ നിന്നുള്ള ഫണ്ടുകളും മറ്റുമൊക്കെ മറ്റു രാജ്യങ്ങളിലേക്ക് വരാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും എമർജിംഗ് മാർക്കറ്റുകളിലേക്ക് വരാൻ സാധ്യതയുണ്ട്. എമർജിംഗ് മാർക്കറ്റുകളുടെ ഇടയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ നിൽക്കുന്നത് ഇന്ത്യ തന്നെയാണ്. സോ അങ്ങനെയാണെങ്കിൽ ഇന്ത്യയിലേക്ക് ഫണ്ട് ഇൻഫ്ലോ വരാനുള്ള സാധ്യതകളും നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. സോ ഇതൊക്കെ കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ ഇന്ത്യ ഇപ്പോഴും ഈ എമർജിംഗ് മാർക്കറ്റുകളുടെ ഇടയിൽ ഒരു പ്രിഫേർഡ് ഡെസ്റ്റിനേഷൻ തന്നെയാണ് എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ ഇന്ത്യയിൽ തന്നെ ഏത് സെഗ്മെൻറ്റിലാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തീം വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാനുഫാക്ചറിങ്, കൺസംഷൻ ഇങ്ങനെയുള്ള രംഗങ്ങളിലാണ്. ഇനിയിപ്പോൾ മെറ്റൽ ആൻഡ് മൈനിങ് ഒക്കെ ഏറ്റവും കൂടുതൽ ബീറ്റൺ ഡൗൺ ആയി കിടക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ metal and mining, consumption, manufacturing ഇങ്ങനെയുള്ള മേഖലകളിലായിരിക്കും കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റ് തീമായിട്ട് വരാനുള്ള സാധ്യതകളെന്നാണ് വിലയിരുത്തുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന ഇൻവെസ്റ്റ്മെൻറ്റ് തീമിൽ ഉള്ള പ്രധാനപ്പെട്ട ഓഹരികളായിട്ടുള്ള നെസ്ലെ വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട I T C അടക്കമുള്ള കൺസംഷൻ സ്റ്റോറികളിലൊക്കെ തന്നെ ഇൻവെസ്റ്റ്മെൻറ്റ് ഹിന്ദുസ്ഥാൻ യൂണിലിവർ കൺസംഷൻ സ്പേസിൽ നിന്ന് വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഈ പറയുന്ന മാനുഫാക്ചറിങ് കൺസേൺസ് അടക്കമുള്ള രംഗങ്ങളിൽ എഞ്ചിനീയറിംഗ് പ്രൊഡക്റ്റുകൾ എഞ്ചിനീയറിംഗ് പ്രൊഡക്റ്റുകൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന കമ്പനികൾ, ഷിപ്പിംഗ് കമ്പനികൾ, എക്സ്പോർട്ട് ഇമ്പോർട്ട് നടക്കുന്ന ഷിപ്പിംഗ് കമ്പനികൾ, ഷിപ്പിംഗ് സെക്ടർ ഇങ്ങനെയുള്ള സെഗ്മെൻറ്റുകളിലൊക്കെ തന്നെ ആയിരിക്കും ഇരുപത്തി അഞ്ചിലും അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും പ്രധാനപ്പെട്ട ഇൻവെസ്റ്റ്മെൻറ്റ് തീമായിട്ട് വരാനുള്ള സാധ്യതകളായിട്ട് കണക്കാക്കുന്നത്. അപ്പോൾ ഇതാണ് എഫ് പി ഐസ് നടത്തിയിരിക്കുന്നത്. ഇതൊരു സെല്ലിംഗ് ബൈയിങ് റെക്കമെൻഡേഷൻ അല്ല, പക്ഷേ ഇതൊരു മാർക്കറ്റ് ഔട്ട്ലുക്കാണ്. എവിടെയാണ് ഏറ്റവും കൂടുതൽ പണം വന്നിരിക്കുന്നത്. ഇതിനൊരു നെഗറ്റീവ് സൈഡ് കൂടി ഉണ്ടെന്ന് ആലോചിക്കണം. കാരണം ഇവരുടെ പൊസിഷൻസ് ഏറ്റവും കൂടുതൽ ഈ ഒരു സെഗ്മെൻറ്റിലാണുള്ളത്. പക്ഷേ ഒരു ലക്ഷം കോടി രൂപ എന്നൊക്കെ പറയുന്നത് ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ച് മുൻപേ ഉള്ള സമയങ്ങളിൽ ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റേഴ്സ് അല്ലെങ്കിൽ എഫ് ഐ ഐസ് വാങ്ങിക്കൂട്ടിയിരിക്കുന്ന അവരുടെ ഭാഗത്ത് സെല്ലിംഗ് വരുന്ന സമയത്ത് മാർക്കറ്റ് ആകെ ക്രാഷ് ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് അതിനോളം തന്നെ കരുത്താണ് നമ്മുടെ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റ്മെൻറ്റ് അല്ലെങ്കിൽ ഇൻവെസ്റ്റേഴ്സ് എന്ന് പറയുന്ന ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ. അപ്പോൾ എത്രമാത്രം ഇവർ മാർക്കറ്റിൽ സെല് ചെയ്യുന്നു അത്രമാത്രം അബ്സോർബ് ചെയ്യാൻ നമ്മുടെ മ്യൂച്വൽ ഫണ്ട് ഇൻഡസ്ട്രിയും അതുപോലെ തന്നെ ഞങ്ങളുടെ ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങളും റെഡിയാണ്. കാരണം പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് ഇരുപതിനായിരം കോടി രൂപയാണ് ഒരു മാസം എസ് ഐ പി ആയിട്ട് മാത്രം മാർക്കറ്റിലേക്ക് വരുന്നത്. സോ ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മുടെ ഫണ്ട് ഹൗസസ് ഒക്കെ തന്നെ ഫണ്ട് നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് ഇത് അബ്സോർബ് ചെയ്യാൻ ഒരു പരിധിവരെ തയ്യാറാണ്. എന്നാലും നമ്മൾ ആലോചിക്കേണ്ടത് ഈ ഒരു സെഗ്മെൻറ്റിൽ തന്നെ ഇവർ വലിയ രീതിയിൽ എക്സ്പോഷർ വന്നിട്ടുണ്ട്. സോ സെഗ്മെൻറ്റ്സിൽ സെല്ലിംഗ് വരികയാണെങ്കിൽ ഒരു ഹെവി സെല്ലിങ്സിന് സാധ്യതയുണ്ട്. അപ്പോൾ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിനാണ് കൂടുതൽ പ്രാധാന്യം നൽകേണ്ടത്. സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള റിസർച്ചുകളും ഐഡിയകൾക്കുമാണ് പ്രധാനമുള്ളത്. കാരണം ഇങ്ങനെയുള്ള സമയങ്ങളിലും സെല്ലിംഗ് വന്നു കഴിഞ്ഞാൽ തിരിച്ച് മാർക്കറ്റിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു റിക്കവറി നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ ഏറ്റവും വലിയ ഉദാഹരണം ഞാൻ പറയാം. നമ്മൾ സ്വിംഗ് is king മെമ്പേഴ്സിന് ഒരു ഓഹരി സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നെൽകാസ്റ്റ്. നെൽകാസ്റ്റ് നൂറ്റി നാൽപ്പത് നൂറ്റി അൻപത് നിലവാരത്തിലാണ് നമ്മൾ സജസ്റ്റ് ചെയ്തത്. അതിൻ്റെ ഫണ്ടമെൻ്റൽസും മറ്റും കൃത്യമായിട്ടുള്ള അവലോകനം നടത്തിയതിന് ശേഷമാണ് സജഷൻ വന്നത്. അതതിന് ശേഷം നൂറ്റി ഇരുപത് വരെ തൗഴുകയുണ്ടായി. ഈ mid cap small cap issue ചെയ്ത സമയത്തായിരുന്നു, ഇഷ്യൂ ഉണ്ടായിരുന്ന സമയത്തായിരുന്നു അത് താഴോട്ട് വന്നത്. നൂറ്റി ഇരുപത് രൂപയൊക്കെ വന്ന് വരികയുണ്ടായി. അപ്പോൾ ആ സമയത്ത് പല ആളും ചോദിച്ചു, നമ്മൾ കൊടുത്തിരുന്ന സ്റ്റോപ്പ് ലോസ് ട്രിഗർ ചെയ്ത് കഴിഞ്ഞു, പക്ഷേ എന്നിട്ട് താഴോട്ട് വന്നപ്പോൾ അവരുടെ വിശ്വാസം കൊണ്ടായിട്ട് ചോദിച്ചു, സാറേ ഹോൾഡ് ചെയ്തോട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഹോൾഡ് ചെയ്തോളൂ. അവ ഇപ്പോൾ നമുക്കറിയാം ഇത് നൂറ്റി അൻപതിന് മുകളിലേക്ക് വന്നിട്ടുണ്ട്. സോ വാല്യുവേഷൻ വൈസ് കറക്റ്റാണ്, നിങ്ങൾ സെലക്ട് ചെയ്ത കമ്പനികൾ സ്ട്രോങ് ആണ്. അത്രയും സ്റ്റഡി നടത്തിയതിന് ശേഷമാണ് നിങ്ങൾ ഇൻവെസ്റ്റ്മെൻറ്റ് തീം എടുക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അത് മാർക്കറ്റ് റിവൈവ് ചെയ്യുന്ന സമയത്ത് തിരിച്ചു വരുമെന്നുള്ളതാണ്. അപ്പോൾ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിനാണ് കൂടുതൽ പ്രാധാന്യം നൽകേണ്ടത്. കൃത്യമായിട്ടുള്ള റിസർച്ചുകളും ഐഡിയകളും വഴി മാത്രം ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് വരിക. അല്ലാതെ ജനറൽ ട്രെൻഡിനനുസരിച്ചുള്ള ചാർട്ടുകളോ മാത്രം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മാർക്കറ്റിൽ സക്സസ് വരണമെന്നില്ല. ഫണ്ടമെൻ അൾട്ടിമേറ്റ്ലി കമ്പനിയുടെ ഫണ്ടമെൻ്റൽസും അൾട്ടിമേറ്റ്ലി കമ്പനിയുടെ വാല്യുവേഷൻസ് വൈസുമാണ് ഇൻവെസ്റ്റ്മെൻറ്റ് എപ്പോഴും നമുക്ക് പ്രോഫിറ്റ് അല്ലെങ്കിൽ ഡീസൻ്റ് ആയിട്ടുള്ളൊരു റിട്ടേൺ മാർക്കറ്റിൽ ഏൺ ചെയ്യാൻ പറ്റുക എന്ന് ഓർമ്മിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ആ മാർക്കറ്റ് ഔട്ട്ലുക്ക് ആയിട്ടുള്ളത്. ഇനി മാർക്കറ്റ് നാളെ അവധിയാണ്, അതുകൂടി കേട്ടുകൊണ്ട് നമുക്കൊരു ജനറൽ സ്റ്റഡി വീഡിയോ എന്നുള്ള രീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു, വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വീഡിയോ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ ഞങ്ങളോടൊപ്പം ഇൻവെസ്റ്റ്മെൻറ്റ് ജേർണി തുടരാൻ താല്പര്യമുണ്ടെങ്കിൽ ഒരു പുതിയ തുടക്കത്തിനായിട്ട് ഞങ്ങളുടെ പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. അവിടെ ഞങ്ങളുടെ റിസർച്ച് നോട്ട്സുകളും നമ്മുടെ സ്റ്റോക്സ് അഡ്വൈസസും ഒക്കെ തന്നെ ലഭിക്കുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം വീണ്ടും. എല്ലാവർക്കും ഒരു ഈദുൽ ഫിത്തർ ആദർശ ആശംസകൾ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും നമസ്കാരം. Thank you.